അശരണർക്ക് അത്താണിയായി, ആലംബഹീനർക്കൊരു കൈത്താങ്ങായി, കഷ്ടപ്പെടുന്നവന്റെ കണ്ണീരൊപ്പി കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ നാടിന്റെ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമായി മാറിയ my Kodinhi WhatsApp group 4 ആണ്ട് പിന്നിടുന്ന ഈ ആഘോഷ മുഹൂർത്തത്തിൽ ആശംസകൾ നേർന്നുകൊണ്ട് അണിയിച്ചൊരുക്കിയ ഈ ഗാനത്തിന്റെ രചന ആലാപനം കരീം നടുത്തൊടി.
നാടിന്റെ നന്മക്കായി നല്ലൊരു നാളേക്കായി ശോഭിച്ച ഗ്രൂപ്പാണല്ലോ, ആഹാ my Kodinhi ഗ്രൂപ്പല്ലോ. നാടിൻ പുരോഗതിക്കായി വരകിയ സേവനമേറെയല്ലോ, നാടിൻ യശസ്സുയർന്നുവല്ലോ. നാടിന്റെ നന്മക്കായി നല്ലൊരു നാളേക്കായി ശോഭിച്ച ഗ്രൂപ്പാണല്ലോ, ആഹാ my Kodinhi ഗ്രൂപ്പല്ലോ. നാടിൻ പുരോഗതിക്കായി വരകിയ സേവനമേറെയല്ലോ, നാടിൻ യശസ്സുയർന്നുവല്ലോ. പുകളുറ്റി ലോകത്തിൽ ഇന്ന് ഇവിടെ ഇരട്ട കുട്ടികളെന്ന പൊന്ന് ചെഞ്ചോടെ ചെന്ന് ചരിതമെഴുതിയ ചേലൊത്ത നാട് കൊടിഞ്ഞിയല്ലോ, ചുങ്കുള്ള നാട് കൊടിഞ്ഞിയല്ലോ. പുകളുറ്റി ലോകത്തിൽ ഇന്ന് ഇവിടെ ഇരട്ട കുട്ടികളെന്ന പൊന്ന് ചെഞ്ചോടെ ചെന്ന് ചരിതമെഴുതിയ ചേലൊത്ത നാട് കൊടിഞ്ഞിയല്ലോ, ചുങ്കുള്ള നാട് കൊടിഞ്ഞിയല്ലോ. നാടിന്റെ നന്മക്കായി നല്ലൊരു നാളേക്കായി ശോഭിച്ച ഗ്രൂപ്പാണല്ലോ. ആഹാ.
അപ്പോൾ മൈക്കൊടിഞ്ഞിയുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിനായി മണി സലാല അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. Come on.
ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. ഫോട്ടോ എടുക്ക്. ഇങ്ങോട്ട്.
ഒന്നില് ഫോട്ടോസ്, ഒന്നില് വീഡിയോസ്.
അപ്പോ മണി സലാല, അദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടാവും. നേരത്തെ നമ്മുടെ മുഖ്യ അഡ്മിന് വിവരിച്ചതുപോലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം, മീൻസ് ജോലി ഒമാൻ സലാലയിലാണ്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പിന്നെ ബ്ലോഗൊക്കെ ആൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം നിങ്ങളോട് വിശദീകരിക്കുന്നതാണ്.
ഹലോ ഗൈസ്, ഞാനാണ് ഗൈസ് മണി സലാല, നാടൻ യൂട്യൂബറാണ് ഗൈസ്. ഞാനുള്ളത് കടുവള്ളൂർ my kodinhi എന്ന് പറഞ്ഞ ക്ലബിലാണുള്ളത്.
WhatsApp group.
WhatsApp ഗ്രൂപ്പിലാണ്, സോറി, വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഗൈസ്. അതാ എനിക്ക് തരാൻ വേണ്ടിയിട്ട് നമ്മൾ നടാടെ നമ്മളെ മൈക്കൊടിഞ്ഞ് കൂട്ടായി ഗ്രൂപ്പ് പിന്നെ ഒരു സാധനം എനിക്ക് തരാൻ നിൽക്കാണ്. എന്തോ മൂമെന്റ് ഇല്ലേ?
ഉപഹാരം.
മൂമെന്റ്. ഞാൻ മൂമെന്റ് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് തെങ്ങുമ്പോ കയറി പരിചയമുള്ളൂ. മൂമെന്റ് പറഞ്ഞാൽ നടാടെ പടച്ചം വിചാരിക്കട്ടെ. എല്ലാവരും പാടെ നിങ്ങളെ കൂടി സഹായം കൊണ്ട് നമുക്ക് ഈ മൂമെന്റും കിട്ടി. എന്താ ഏതാ എനിക്ക് വലിയ പിടുത്തമില്ല. ഈ നടാടെ നമുക്ക് കിട്ടുന്നത് വലിയൊരു ഉപകാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ ഇതിനെ പറ്റിയൊന്നും പറയാനില്ല. നമ്മൾ ഞാൻ പിന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. പിന്നെ അത് തുടങ്ങിയിട്ട് ഏകദേശം 8 മാസമായി. 8 മാസം എന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയാണത്. പക്ഷെ നിങ്ങൾ എല്ലാവരും യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ എല്ലാവരും വരണം. പിന്നെ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഇതേമാതിരി തന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒമാനിലെ പിന്നെ ഇതേമാതിരി തന്നെ 10-18 കൊല്ലമായി ഒമാനിലെ നിൽക്കുന്നത്.
ചെയ്യുന്ന ജോലി?
പിന്നെ തെങ്ങുമ്മ കയറുന്ന ജോലി തന്നെയാണ്. നമ്മളെ വീടുകൾ ഒമാനികൾ എല്ലാവരും നമ്മളെ ഒമാനി അക്കു في موجود أنا سيم سيم هذا بيت هذا، هذا كبير هذا مطعم في هذا ماي kodinhi group കൂട്ടായ്മ في موجود هذا. شوف والله مرة زين هذا، شوف كثير نفر في موجود، والله مرة زين هذا. भैया, मैं इधर ही है, मैं माई kodinhi में है, माई kodinhi में मेरे दोस्त है, पूरा दोस्त है, घर के साथ है, बड़ा माई kodinhi club है, കൂട്ടായി है, ग्रुप है, ठीक है ना? मेरे वीडियो देखने के चाहिए, थोड़ा सपोर्ट करो, मेरे के लाइक चाहिए। ओके, thank you भैया, शुक्रिया।
നിങ്ങളെല്ലാവരും ഇങ്ങനെ കൈ തട്ടിയാൽ മതി. എല്ലാവരും ഇങ്ങനെ പിടിച്ചാൽ മതി.
സലാമായി ഒന്നും പറയില്ല. സലാമായി ഒന്നും പറയില്ല. ഇല്ലേ, സലാമായി ഒന്നും പറയില്ല.
മൈക്കൊടിഞ്ഞി കൂട്ടായ്മ ഭാഗത്താണ്. അല്ല, കൂട്ടായല്ല.
മൈക്കൊടിഞ്ഞി കൂട്ടായ്മ അല്ലെങ്കിൽ അത് പറയണ്ട.
അതൊന്നും പറയണ്ട.
മൈക്കൊടിഞ്ഞി വാട്സപ്പ് ഗ്രൂപ്പാണ്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ്.
പിടിച്ചടാ. പിടിച്ചത്, പിടിച്ചത്. ഒന്നിങ്ങനെ പിടിച്ചോട്ടാ. എല്ലാവരും കിട്ടണ പോലത്തെ ഇങ്ങനെ പിടിച്ചോ.
മൈക്കൊടിഞ്ഞി കൂട്ടായ്മ ക്ലബിന്റെ ഈ ഭാഗത്താണ് നമ്മളുള്ളത്.
അതല്ല.
കിട്ടണ്ടോ?
കൊടുത്താൽ ഒറ്റ അതുകൊണ്ട് കഴിയും.
ഇല്ല, അത് പൈസ വേറെ.
സെറ്റപ്പ് വേറെ.
പൈസ വാങ്ങി. ഇവർക്ക് ഫോട്ടോ കിട്ടിയോ?
20-ാം വാർഡിന്റെ പ്രതിനിധി ലുബ്ന ഷാജഹാൻ മൈക്കൊടിഞ്ഞിയുടെ പ്രതിനിധിയിൽ നിന്ന് മൊമെന്റോ ഏറ്റുവാങ്ങുന്നു.
Okay, thank you.
രണ്ട് വാക്ക് മൈക്കൊടിഞ്ഞി നിങ്ങൾക്ക് വേണ്ടി.
അല്ല, അവിടെ വെക്കല്ലിട്ടാ. ഫോട്ടോയിൽ വരാം, ഫോട്ടോയിൽ വരാം. ഒന്നും കൂടി ഒരൊറ്റ മിനിറ്റ് ഫോട്ടോ ഒന്ന് ഫോട്ടോയിൽ ഒന്നും കൂടി മൈക്ക് എടുക്കണ മുന്നേ ഒറ്റ മിനിറ്റ് ഫോട്ടോയിൽ.
അതിൽ വന്നിക്കണ ഹംസാവാ, ഞാൻ പിടിച്ചിക്കണ്.
എടുത്തിക്കണേ, ആ കുഴപ്പമില്ല, അത് കൊണ്ട് സംസാരിച്ചു.
അല്ല, ഇനിയിപ്പോ ഫോട്ടോ
ഫോട്ടോ ഞാൻ എടുത്ത്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, സ്റ്റിൽ എടുക്കുന്നുണ്ട്.
CCTV ഉണ്ടാവും.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതായാലും നിങ്ങളുടെ ഈ സ്നേഹോപഹാരത്തിന് ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുകയാണ് ആദ്യം തന്നെ. അതിനോടൊപ്പം വലിയൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഒരു ടീം എപ്പോഴും കൂടെ ഉണ്ടാവും എന്നെനിക്കറിയാം. എന്നിരുന്നാലും ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഇനിയുള്ള 5 വർഷത്തിന് കൂടെ ഉണ്ടാവണം എന്നുള്ളത്. പല 20-ാം വാർഡിലുള്ള ആളുകളല്ല ഇപ്പൊ ഇവിടെ കൂടിയവരിൽ ആരും തന്നെ, അതിൽ ഫൈസൽ മാത്രമേ ഉള്ളൂ. ആ ഫൈസലിന്റെ പിന്തുണ ഉണ്ടാവുമല്ലോ, എന്റെ വാർഡുകാരനാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ ഏറ്റെടുത്ത ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കാൻ കഴിയട്ടെ. അതിന് നേരത്തെ ഞാൻ പറഞ്ഞ പിന്തുണയും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം, ഉണ്ടാവും എന്ന് എനിക്കറിയാം. ഈ കൂട്ടായ്മയോട് കൂടെ ചേർന്ന് നിൽക്കാൻ തീർച്ചയായിട്ടും ഞാൻ ഉണ്ടാവും. ഇതിൻ്റെ നല്ല പ്രവർത്തനങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കൂടെ ഉണ്ടാവും എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഒരുപാട് ചോദ്യങ്ങൾ ഫൈസലിനോട് ചോദിക്കാനുണ്ട്. പക്ഷേ ഈ സന്ദർഭം അതിന് പറ്റിയതല്ലാന്ന് തോന്നി. കാരണം ഞങ്ങൾ ആദരിക്കുകയാണ്. ആദരിക്കുമ്പോ ചോദ്യങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ ഗ്രൂപ്പിലൂടെയും പൊതുവായിട്ട് ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോ ഈ കരച്ചിലൊക്കെ കള്ളക്കരച്ചിലല്ലേ എന്നുള്ളൊരു ഇതും കൂടി നമുക്കുണ്ട്.
അല്ല, അതിന്റെ മുന്നേ പറഞ്ഞു.
ഒപ്പം നടന്നിട്ട്
ആ ചോദ്യം പ്രതീക്ഷിച്ചതാണ്, ആദ്യം പറഞ്ഞത്.
പിന്നെ വേറെ കാര്യമുണ്ട്. ഇതിന്റെ മുഖ്യ അഡ്മിൻ റഷീദ് വാട്ടശ്ശേരിയാണ്, ഞങ്ങളാരുമല്ല. അപ്പൊ റഷീദ് വാട്ടശ്ശേരിനെ കൂടെ ഒന്ന് ആ അടി കൂടി പറയേണ്ടതായിരുന്നു. അത് അവിടെ റഷീദ് വാട്ടശ്ശേരിയല്ല മുഖ്യ അഡ്മിൻ, ഗ്രൂപ്പ് എല്ലാം.
ചോദ്യം ചോദിക്കും.
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല.
ഹംസാക്ക് ഉരുളാണ്, നിങ്ങൾ ചോദിക്കണമെന്നല്ല, നിങ്ങൾ റഷീനെ കത്തിക്കിട്.
അല്ല, ചോദ്യങ്ങളൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. ഏതായാലും പിന്നെ ഞങ്ങൾ നിങ്ങളെ ആദരിക്കുന്നത് രാഷ്ട്രീയത്തിനപ്പുറം, രാഷ്ട്രീയം എന്നുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ട് മൈക്കൊടിഞ്ഞി എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ ഉണ്ട്. അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സഹോദരന്മാരാണ്, സഹോദരികളാണ്. നമ്മളൊക്കെ നമ്മളെ സഹോദരികളാണ്.
അങ്ങനെ തന്നെയാണ് എല്ലാ രംഗത്തും നമ്മൾ ഇടപെടലും. സാധാരണ എല്ലാ കാര്യങ്ങളിലും കുടുംബം പോലെയാണ്. ആ നിലക്ക് നീ ലീഗുകാരനോ ഞാൻ CPM-കാരനോ ഇവിടെ വെൽഫെയറോ അങ്ങനെയൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംഗതി ഇതേ ഉള്ളൂ, മൈക്കൊടിഞ്ഞി എന്നുള്ള ഒരൊറ്റ ചിന്ത, ഒരേ വികാരം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ രണ്ടാളും രണ്ട് പാർട്ടിക്കാരാണ്, രണ്ട് രീതിയിലാണ്. അവിടെ നമുക്ക് ഒന്നുമില്ല.
ക്വസ്റ്റ്യത്തിൽ കയറി എന്താ
ക്വസ്റ്റ്യൻ എന്താണ്? ചോദ്യം.
ക്വസ്റ്റ്യൻ ഞാൻ ഒഴിവാക്കി. കാരണം രണ്ട് റെക്കോർഡിംഗ് നടക്കുന്നുണ്ട്.
മൈക്ക്
ക്വസ്റ്റ്യൻ ഞാൻ ഒഴിവാക്കി. ഏതായാലും ഇവിടെ കൂടി എല്ലാവരും ക്വസ്റ്റ്യൻ ഞാൻ ഒഴിവാക്കി. ക്വസ്റ്റ്യൻ ഞാൻ പറയും, ചോദിക്കൂല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വിട്ടുപോയതാണ് നമ്മുടെ മണി സലാല.
ഓണായിക്കോളി, അവിടെ പോയിക്കോ, ഓണായിക്കാണ്ട് പോയിക്കോ. ആ, ഇനി പോയിക്കോളി.
നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ മണി സലാല. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അറിഞ്ഞിടത്തോളം എയർപോർട്ടിൽ നിന്നും ഫ്ലൈറ്റ് ഇറങ്ങി സൈക്കിളിലാണ് അയാൾ kodinhi വരെ ചവിട്ടി വന്നത്. അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം.
മാഷാ.
അതുപോലെ നമ്മുടെ മുഖ്യ അഡ്മിൻ മൈക്കൊടിഞ്ഞിയുടെ ഇതിൻ്റെയൊക്കെ കാരണക്കാരായ ഒരാളാണ്. ഈ നമ്മളിവിടെ ഇരിക്കാനും നമ്മളോട് സംസാരിക്കാനും ഈ കൂട്ടായ്മ ഉണ്ടാകാനും ഇത്രയും ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ നാട്ടിലും ഒക്കെ നടത്താനുള്ളൊരു അതിൻ്റെ ഒരു കാരണക്കാര് എന്നുള്ളതിൽ രക്ഷിതാക്കാരെയും അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. വിട്ടുപോയതാണ്, ആരും ഒന്നും വിചാരിക്കരുത്. ഈ നമ്മുടെ മണി സലാല നമ്മുടെ നാടിൻ്റെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെയും ഈ മൈക്കൊടിഞ്ഞിക്ക് വേണ്ടി എല്ലാവിധ ഭാവുകങ്ങളും കടപ്പാടും നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. എന്തെങ്കിലും പറയണ്ട. പിന്നെ അംസാവ് പറഞ്ഞ മാതിരി ചോദ്യങ്ങൾക്കും മറുപടികൾക്കൊക്കെ ഇൻഷാ അല്ലാഹ് ഇനി അവസരം ഉണ്ടാവും. ആ അവസരത്തിൽ നമ്മൾ ചോദ്യങ്ങളും മറുപടിയുമായിട്ട് വരിക തന്നെ ചെയ്യും. ഇപ്പോൾ അതിന് പറ്റിയൊരു സാഹചര്യമില്ല. ഞാനും നല്ല തിരക്കിലാണ്. ഞാൻ മറ്റൊരു പരിപാടിയിൽ നിന്ന് നിങ്ങൾ വിളിച്ചതിൻ്റെ പേരിൽ ഓടി വന്നു.
അസ്സലാമു അലൈക്കും. ഞാനിപ്പോ കുറേ ആയിട്ട് മൈക്കൊടിഞ്ഞിന്റെ ഒരു ഫംഗ്ഷനും ഞാൻ പങ്കെടുക്കാറില്ല. ഒന്നാമത് ഉണ്ടാവാറില്ല. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, അതൊന്നും വീഡിയോ എടുത്തില്ല. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഞാനൊരു മുസ്ലിം ലീഗുകാരനാണ്. ഞാൻ കൊടുത്തത് ഫൈസലിനാണ്. ഇത് വെറുതെ മീഡിയയിൽ ഇട്ടാണ് എന്നെ ചവിട്ടാൻ നിൽക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ പറയാനുള്ളത് അത് അതിനു വേണ്ടി ഞാൻ മൈക്കെടുത്തത്. കാരണം ഇത് ഞാൻ മൈക്കൊടിഞ്ഞിന്റെ പേരിലാണ് കൊടുക്കുന്നത്, മുസ്ലിം ലീഗിന്റെ പേരിലല്ല. മുസ്ലിം ലീഗിന്റെ പേരിൽ ഞാൻ കൊടുക്കില്ല ഇപ്പൊ ഫൈസലിനെ. അതുകൊണ്ട് അതിട്ട് ഇന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചവിട്ടാൻ നിൽക്കരുത്. അത് ആദ്യം തന്നെ ഇതിലൂടെ പറയാണ്, നിർബന്ധമായിട്ട് പറഞ്ഞത് തോന്നിയോണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എന്റെ പയ്യന്മാരൊക്കെ ഇതിലൂടെ പോകുമ്പോ ഒക്കെ നോക്കുന്നുണ്ട്, ഇവന്റെ കൂടെ നിൽക്കുന്നത് തന്നെ ഇപ്പൊ അവർക്കൊക്കെ അലർജിയാണ്.
അല്ല, അവൻ
അത് രാഷ്ട്രീയ നിലപാടാണ്. അല്ലാതെ ഫൈസലിനോട് വ്യക്തിപരമായിട്ട് ആർക്കും ഒരു നിലപാട് മാറ്റമൊന്നുമില്ല. എല്ലാവർക്കും അവനെ നന്നായിട്ട് അറിയാം. എനിക്കും കുറെ കാലമായിട്ട് അവനെ അറിയാം. അപ്പോ അത് വേറെ വിഷയം.
20 ആക്കിക്കണ് വോട്ട് വോട്ട്.
ഏതായാലും മൈക്കൊടിഞ്ഞിന്റെ പേരിൽ അത് കൊടുക്കാൻ സാധിച്ചാൽ ഞാൻ കൃതജ്ഞനാണ്. ഏതായാലും അവന്റെ ഭാവി നല്ല സുരക്ഷിതവും വിജയമാകട്ടെ.
ആയിരിക്കും.
അതുപോലെ നമ്മുടെ മെമ്പേഴ്സ് എല്ലാവരും നന്നായിട്ട് പ്രവർത്തിക്കുക. എന്നാലാണ് കൊടിഞ്ഞിക്ക് അല്ലെങ്കിൽ നന്നമ്പ്ര പഞ്ചായത്തിന് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പിന്നെ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, ശരി.
ഈ ഓഫീസും ഇവിടുത്തെ ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു തരണ സലാം ഖാന്റെ വൈഫ് ഏത് സമയത്ത് വന്നാലും ഒരു ഗ്ലാസ് കട്ടൻ ചായ സലാം ഖാന്റെ പെണ്ണുങ്ങളെ വയ്യേറ്റാണ് നമ്മളിവിടെ കിട്ടല്. അതിന് അതിയായ നന്ദിയും കടപ്പാടും.
എന്നാ ഇനി മതി.
എന്നാ ഇനി മൈക്കാർക്കാണ്?
എന്നാ ഇനി ചായ അടിച്ച് പിരിയാം.